Gentlemen, major shares നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. Vishwalakshmi Thampuratti, Parvathy Menon, Ravi Varma, Ramavarma, Sudarshana and her brother, ഇത്രയും പേരുടെ കയ്യിലാണ് ബാക്കിയുള്ള ഷെയർസ്. ഈ നീക്കങ്ങളൊന്നും ഇതുവരെ ഇപ്പോഴത്തെ എം ഡി രാമവർമ്മ അറിഞ്ഞിട്ടില്ല. രാമവർമ്മയെ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നെ നിയമിക്കണമെന്ന ആവശ്യം ഒപ്പിട്ട് നാളെ തന്നെ എന്നെ ഏൽപ്പിക്കണം. That means നാളെ മുതൽ മലയാള ശബ്ദത്തിന്റെ എം ഡി ഞാനായിരിക്കും.
അല്ല, ഇന്നു മുതൽ ഞാനാണ് മലയാള ശബ്ദത്തിന്റെ എം ഡി. എനിക്കടാ ബാസ്റ്റേഡ്. മേജർ ഷെയർസ് മുഴുവൻ എന്റെ പേരിലായി കഴിഞ്ഞു. ഈ ഇരിക്കുന്ന ബോംബെയിലെ മൾട്ടിനാഷണൽ കമ്പനി, ഇത് മുഴുവൻ എന്റെ ആൾക്കാരാണ്. ഇത് ഞാൻ നിനക്ക് വിരിച്ച വലയാണ്. നീ എന്റെ ചേട്ടൻ രാമവർമ്മയെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ്. ഇനി അത് പടരാൻ ഞാൻ സമ്മതിക്കില്ല. കത്തിച്ചു കളയുന്ന ഞാൻ. Get out. പരിതേ. Thank you all. Thank you.
മോനെ, നീയാണ് ശരി. അതാ നീ ജയിച്ചത്. നിന്നെ ജയിപ്പിച്ചോ അപ്പനെ തോൽപ്പിച്ചോ അച്ഛൻ ഇനി ഈ കസേരയിൽ ഇരിക്കുന്നത് ശരിയല്ല. മലയാള ശബ്ദത്തെ നീ രക്ഷിച്ചു. നീയാ മോനെ ഇനി ഇവിടെ ഇരിക്കേണ്ടത്. അച്ഛനുണ്ട് കൂടെ. I am proud of you. I am really proud of you.
Mister Ravi Varma, നിങ്ങൾ ഈ വീട്ടിൽ കയറാൻ പാടില്ല.
താനാരാ ഇത് പറയാൻ?
ഞാൻ ആരും വാങ്ങിക്കോട്ടെ, ഈ വീടിന്റെ ഉടമസ്ഥൻ രാമവർമ്മ പെറ്റീഷൻ തന്നിട്ടുണ്ട്.
ഉടമസ്ഥൻ രാമവർമ്മയോ? ഇത് ഞങ്ങളുടെ വീട്.
അല്ല, എന്റെ വീട്. പത്രം നീ പിടിച്ചടക്കിയില്ലേ? വീട് ഞാൻ പിടിച്ചടക്കി.
അപ്പാ, അവനോട് ഇങ്ങനൊന്നും കാണിക്കരുത്.
ഈ മുറ്റത്ത് ഞാൻ കേട്ടില്ല തണ്ടിയെ. കാണണമെങ്കിലേ അവിടെ പോയി കണ്ടോണം.
ഇറങ്ങിപ്പോയപ്പോ തിരിച്ചു വിളിച്ചു. തിരിച്ചു വന്നപ്പോ കയറി വാ എന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ മുത്തശ്ശി?
അങ്ങനെ കായിപ്പോയി മോനെ.
ഇങ്ങനെയൊന്നും ആകാതിരിക്കാൻ വേണ്ടിയാ മുത്തശ്ശി ഞാൻ വീട് വിട്ടിറങ്ങിപ്പോയത്. ഒരിക്കലും ഞാൻ ഒന്നും പിടിച്ചെടുത്തിട്ടില്ല മുത്തശ്ശി. പ്രസ് ഞാൻ പിടിച്ചെടുത്തതല്ല, രക്ഷിച്ചതാ കൈവിട്ടു പോകാതിരിക്കാൻ. അതിനെന്നെ ശിക്ഷിക്കുക അപ്പേട്ടൻ. മുത്തശ്ശിയെ കാണാൻ വീട്ടിൽ വരുമ്പോ വീട്ടുവാതിൽക്കൽ പോലീസ് തടുക്ക. സ്റ്റുപ്പിഡ്. അപ്പേട്ടാ, ഞാൻ പോവാ, വൈരാഗ്യത്തോടെ അല്ല, അപ്പേട്ടൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള വിഷമത്തോടെ. ഇത്രത്തോളം സെൽഫിഷ് ആകരുത് മോളെ നീ. എനിക്കിനി നീ മാത്രമേ ഉള്ളൂ. എത്രയെന്ന് വെച്ചാ ഞാൻ നിന്നോട് പറയാ.
അങ്ങനെ ഒന്നും എന്നോട് സംസാരിക്കരുത്.
നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട ഭാഷ ഏതല്ലേ? ഒരു വീട്ടിൽ ഒന്നിച്ച് വളർന്ന സുധുവും അനിയൻ ചേട്ടനും തമ്മിൽ സംസാരിക്കേണ്ട ഭാഷ. തളർന്നാ മോളെ ഞാൻ നിന്നെ കാണാൻ വന്ന്. എന്നെ കൂടുതൽ തളർത്തരുത്. നീ എന്റെ കൂടെ വരണം പ്ലീസ്. നമുക്കൊന്നിച്ച് ജീവിക്കണം. സുധു.
തമ്പുരാട്ടിയെ കൊണ്ട് വന്നതാ അനിയൻ കുഞ്ഞെ.
മുത്തശ്ശി
മോനെ, മുത്തശ്ശിക്കൊന്ന് ഉറങ്ങണം. എവിടെയാ കിടക്ക?
വരൂ മുത്തശ്ശി.
അവിടെ ഫ്ലാറ്റ് കെട്ടാൻ പോവാത്രേ. വീടൊക്കെ ഇടിച്ചു കളഞ്ഞിട്ടേ ആരൊക്കെയോ വരണു. അളക്കൊക്കെ ചെയ്യണുണ്ടേ. അപ്പനും അവിടെ ഇല്ല. എവിടെ പോയെന്ന് ഈ കുട്ടിക്കൊട്ട് അറിയില്ല.
മുത്തശ്ശി വരൂ.
വയ്യാണ്ടായിരിക്കണു എന്റെ കുട്ടിയെ.
മുത്തശ്ശി ഇരിക്കൂ. ആ,
നിങ്ങളുടെ പെട്ടിയൊക്കെ എടുത്തിട്ടില്ലേ മോളെ? ഉവ്വ്, അമ്മയുടെ പെട്ടി എടുത്തിട്ടുണ്ട്. എനിക്കെന്തിനാ ഈ പെട്ടിയൊക്കെ? മടങ്ങിപ്പോവാനൊരു വസ്ത്രം പോരെ. വയ്യാണ്ടായിരിക്കണു കുട്ടിയെ, വയ്യാണ്ടായിരിക്കണു. വീട് പൊളിച്ചു കളഞ്ഞിട്ട് ഫ്ലാറ്റ് കെട്ടാൻ പോവാത്രേ.
അതൊന്നും നടക്കില്ല മുത്തശ്ശി. അപ്പേട്ടൻ വന്നോട്ടെ. ഞാനല്ലേ പറയുന്നത്, നമ്മുടെ വീട് ആരും പൊളിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
മറ്റോൻ ഒക്കെ വാങ്ങിയിട്ടുണ്ടത്രേ.
ആ, അത് തിരിച്ചു കൊടുത്താ പോരെ മുത്തശ്ശി? എത്രയായാലും ഞാൻ കൊടുക്കാം.
എനിക്ക് ഉറങ്ങണം മോനെ.
ആ പരമേട്ടാ, ആ പെട്ടിയൊക്കെ ഇങ്ങ് എടുത്തോളൂ. വരൂ മുത്തശ്ശി, വരൂ വരൂ.
മേനോനെ നീ വിവരം അറിയിക്കണം. അയാള് പരിഭ്രമിക്കണ്ട. മഴ പെയ്യുന്നുണ്ടോ?
ഇല്ല മുത്തശ്ശി.
എനിക്കെങ്ങനെ തോന്നി. നീ അവളെ കാണാറുണ്ടോ?
ആരെ?
നമ്മുടെ സുധനെ. മുത്തശ്ശിയോട് പിണങ്ങി ആശ്രമത്തിൽ പോയി കഴിയുമല്ലേ? വയ്യാണ്ടായിരിക്കണം കുട്ടിയെ, വയ്യാണ്ടായിരിക്കണം. എനിക്കവളെ ഒന്ന് കാണാലോ മോനെ.
മുത്തശ്ശിയെ ഞാൻ കൊണ്ടുപോവാം, ഞാൻ കൊണ്ടുപോവാം.
എല്ലാരും ഒന്നിച്ചൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ യാത്ര പറയരുത്.
അങ്ങനെ ഒന്നും പറയാൻ പാടില്ല മുത്തശ്ശി. കിടക്കൂ കിടക്കൂ. ആ, അവള് അവിടെ ഇല്ല മുത്തശ്ശി, എവിടെയോ പോയിരിക്കേ.
കാണണ്ടെന്ന് പറഞ്ഞു അല്ലേ?
പാർവതി, അമ്മയെവിടെ? അമ്മയ്ക്കായി ഇത്തവണത്തെ ജ്ഞാനപീഠ അവാർഡ്. ഇത് കളക്ടർ മിസ്റ്റർ തോമസ് സക്കറിയ. അനിയൻകുട്ടി എവിടെ?
ദാ വന്നു. അണ്ണാ, മുത്തശ്ശിക്കാണ് ഇത്തവണത്തെ ജ്ഞാനപീഠ അവാർഡ്.
ആണോ അച്ഛാ?
അതേ മോനെ.
ആ മുത്തശ്ശി, മുത്തശ്ശി, അച്ഛാ, മുത്തശ്ശി.
അപ്പന്റെ വിവരമെല്ലാം ഉണ്ടോ മോനെ?
മെസ്സേജ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അപ്പേട്ടന് എന്തോ പറ്റിയിട്ടുണ്ട് അച്ഛാ.
അണ്ണാ ഒരു മിനിറ്റ്, ഒരു അത്യാവശ്യം.
ഏ,
ചിതയൊരുക്കാൻ പോയവരെല്ലാം തടഞ്ഞു വെച്ചിരിക്കുക.
തടഞ്ഞു വെച്ചിരിക്കുന്ന ആരെ?
ഏട്ടൻ തമ്പുരാൻ ഫ്ലാറ്റ് കെട്ടാൻ അഡ്വാൻസ് വാങ്ങിച്ചിട്ടുണ്ടത്രേ. അനന്തരാമനാ പറഞ്ഞത് അവിടെ ചിത ഒരുക്കാൻ പറ്റില്ല എന്ന്.
ആ ബോട്ട് കോൺട്രാക്ടർ വിക്ടർ രാജന്റെ ആൾക്കാരും ഉണ്ട്. വിവരം ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അതുകൊണ്ട് ഞങ്ങൾ ബാങ്കിൽ പോയില്ല.
മാറിക്കടാ പട്ടികളെ.
വേണ്ട ഞാൻ കുഞ്ഞെ, വഴക്കിനൊന്നും പോകണ്ട, എല്ലാം പോലീസ് വന്ന് തീരുമാനിക്കട്ടെ.
അത് മതി അനിയൻ കുഞ്ഞെ, അത് മതി. അതെ, പോലീസ് വരട്ടെ. മഹാരാഷ്ട്ര ബിൽഡേഴ്സിൽ നിന്നും പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി ഫ്ളാറ്റ് കെട്ടാൻ സമ്മതിച്ച് തന്റെ ജ്യേഷ്ഠൻ രാമവർമ്മ ഒപ്പിട്ട് തന്ന എഗ്രിമെന്റ് ആണിത്. തന്റെ മുത്തശ്ശിയെ ശവം കത്തിച്ച് കളയാനുള്ള പ്രോപ്പർട്ടി അല്ലിത്. ഇവിടെ ഫ്ളാറ്റാണ് ഞങ്ങൾക്ക് പണിയേണ്ടത്. ചത്തുപോയ കിളവിക്ക് സ്മാരകമല്ല.
എന്ത് പറഞ്ഞടാ? എനിക്ക് ജീവനുണ്ടെങ്കിൽ എന്റെ മുത്തശ്ശി ഇവിടെ സംസ്കരിക്കടാ.
അപ്പേട്ടനെവിടെ? പറയടാ, എന്റെ ചേട്ടൻ എവിടെയാണ്? പറയടാ, എന്റെ അപ്പേട്ടൻ എവിടെ? പറയാൻ പറ്റില്ലേ? ഇവനറിയാം എന്റെ അപ്പേട്ടൻ എവിടെ ഉണ്ടെന്ന്. കർമ്മം ചെയ്യാൻ എനിക്ക് എന്റെ അപ്പേട്ടൻ വേണം. മുരുക, ഈ വണ്ടിയും ക്രെയിനൊക്കെ എടുത്ത് മാറ്റടാ.
മുത്തശ്ശി,
വയ്യാണ്ടായിരിക്കണ കുട്ടി. വീട് പൊളിച്ചു കളഞ്ഞിട്ട് ഫ്ലാറ്റ് കെട്ടാൻ പോവത്രേ. മോളെ സുധു, മോളെ സുധു, മോളെ മോളെ.
മുരുക, അതങ്ങ് കൊടുത്തേക്ക്. പത്ത് ലക്ഷം രൂപയല്ലേ അപ്പേട്ടൻ അഡ്വാൻസ് വാങ്ങിച്ചത്? ഇരുപത് ലക്ഷം തിരിച്ചു കൊടുത്തേക്ക്. നമ്മുടെ മുത്തശ്ശിയെ നമ്മുടെ സ്വന്തം മണ്ണിൽ സംസ്കരിക്കണം.
മഴ പെയ്യുന്നുണ്ടോ മോനെ? എനിക്കെങ്ങനെ തോന്നി. നീ അവളെ കാണാറുണ്ടോ?
അപ്പേട്ട, ഈ വീട്ടിൽ നിന്ന് ഓരോരുത്തരിറങ്ങിപ്പോയപ്പോഴും കെട്ടിനകത്തെ തളത്തിലിരുന്ന് ഇതുപോലെ തന്നെ എരിയുകയായിരുന്നു നമ്മുടെ മുത്തശ്ശി. യാത്ര പറയാൻ പോലും നമുക്കൊന്നിച്ച് നിന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ അപ്പേട്ട. എഴുത്തുപുരയിലെ അനിയൻകുട്ടൻ ആൽക്കഹോൾ രാജാവായത്, കാശുണ്ടാക്കിയത്, പത്രം പിടിച്ചെടുത്തത് എനിക്ക് ജയിക്കാനല്ല, നമ്മുടെ മുത്തശ്ശിയെ ജയിപ്പിക്കാനാ. എരിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുത്തശ്ശിയുടെ ശരീരം സാക്ഷി നിർത്തി ഞാൻ പറയാ, എഴുത്തുപുര വീട്ടിലെ ആരും ഈ വീട് വിട്ടിറങ്ങിപ്പോകാൻ പാടില്ല. ഞാൻ സമ്മതിക്കില്ല.
ചേട്ടാ, ഞാൻ ഞാൻ പോയിക്കോട്ടെ ചേട്ടാ.
പോകില്ല, പോകാൻ ഞാൻ സമ്മതിക്കില്ല. കാവി കൊണ്ട് മനസ്സ് മൂടാൻ നോക്കാതെ സുധു, നീ നിൽക്കുന്നത് നിന്റെ അനിയൻ ചേട്ടന്റെ മുമ്പിലാ. അല്ലാന്ന് പറയാൻ പറ്റുമോ നിനക്ക്? പറ്റുമോ സുധു?